ഹലോ ഹായ്, ആരാണ് പുതിയതായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. Hello hi hi hi. എന്താ കുഞ്ഞാറ്റി, എന്താ അപ്പൂസെ നോക്കുന്നതെന്നാ? ഞാൻ ഇങ്ങനെ വെറുതെ നോക്കുന്നല്ല. ചോറൊക്കെ കഴിച്ചാക്കളെ? ലൈവ് ഇല്ലായിരുന്ന ഇന്ന്? പ്രസുക്കുട്ട ലൈവ് ഇല്ലായിരുന്ന ഇന്ന്? ഭക്ഷണം കഴിച്ച മോനെ? ലൈക്ക് ഇട്ട് സന്തോഷം, ലൈക്ക് വന്നു സന്തോഷം, thank you. ഞാൻ ഇന്നലെ രാത്രി ലൈവ് ഇട്ടായിരുന്നു മോനെ, ഒരു എത്ര പത്ത് മണിയൊക്കെ ആയെന്ന് തോന്നുന്നു. അത് വീട്ടിലൊന്നും ആരും ഇല്ലായിരുന്നേ. അപ്പൊ അന്നേരം വെറുതെ ബോറടിക്കുന്നുണ്ട് ഞാൻ വിചാരിച്ച് ലൈവ് ഇടാന്ന് വിചാരിച്ചു. അങ്ങനെ ലൈവ് ഇട്ടായിരുന്നു. മക്കൾ ഭക്ഷണം കഴിച്ചാ? ഭക്ഷണം കഴിച്ചാടാ? ലൈവ് നിർത്തി, അതെന്ത് പറ്റി മോനെ? അതെന്താടാ ലൈവ് നിർത്തി? എന്ത്? അതെ, ലൈവ് നിർത്തരുത്. ലൈവ് ചെയ്താലേ നമുക്ക് ലൈവ് ചെയ്താലേ മോട്ടിവേഷൻ അല്ല ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്, ചാനൽ റീച്ച് ആവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പം നിർത്തരുത് കേട്ടാ. കഴിച്ചു അപ്പൂസേന്ന് ഒരുപാട് സന്തോഷം മക്കളെ. ചേച്ചി സുഖമായിട്ടിരിക്കണ മക്കളെ? ചേച്ചിയുടെ അടുത്ത് പോയായിരുന്ന? ചേച്ചി സുഖമായിട്ടിരിക്കണ? ലൈവ് നിർത്തരുത്. ഞാൻ ഞാനൊരു കാര്യം പറയാം. കാരണം വെച്ചാൽ അത് ചോ കേക്ക്. കാരണം നമ്മള് കാരണം മറ്റുള്ളവരെ ആരും നമ്മൾ ദ്രോഹിക്കുന്നില്ല, നമ്മൾ ആരെയും ദ്രോഹിക്കുന്നില്ല, ആരെയൊന്നും ഒന്നും ഒന്നും അതുകൊണ്ട് നമ്മൾ ആരെയും പേടിച്ചോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇതൊന്നോ എന്ന് പറഞ്ഞുകൊണ്ട് ലൈവ് ഒന്നും നിർത്തരുത്. ലൈവ് ചെയ് കിട്ടുന്നവർ മതി. നീ ലൈവ് ചെയ്.
മോണിറ്റൈസ് ആവണ്ടെന്ന് അതെന്ത് പറ്റി വാവച്ചി? അതെന്താ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട്, അതുപോലെ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് നല്ല വീഡിയോസ് ചെയ്യണുണ്ട്. അതെന്താ അങ്ങനെ ചെയ്യാനുള്ള, അങ്ങനെ തീരുമാനിക്കാനുള്ള ഒരു കാരണം എന്തേ? ഏ അതെന്തേ മോനെ അങ്ങനെ? അങ്ങനെ ചെയ്യരുത് കേട്ടാ. മക്കള് ചെയ്യണം, ലൈവ് ചെയ്യണം ഒരുപാട്. അതൊക്കെയാണ് നിന്നെ കാണാത്തത് കേട്ടാ. ഞാൻ ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്കിട്ട് ഞാനിങ്ങനെ കയറാറുണ്ട്. ഞാൻ പോകാൻ നിൽക്കുക പെങ്ങളുടെ വീട്ടിൽ. ആണോ ചേച്ചി? വീട്ടിൽ പോകണ്ടോ? എൻ്റെ അന്വേഷണം പറയണേ കേട്ടോ. എൻ്റെ അന്വേഷണം. മക്കള് ഭക്ഷണം കഴിച്ച് ചോറ് തന്നെയാ കഴിച്ചത്? ചോറ് കഴിച്ചാടാ? നിങ്ങളവിടെയൊക്കെ നാളെയാണോ എലക്ഷൻ? പാലക്കാടൊക്കെ നാളെയാണോ എലക്ഷൻ? വോട്ടിടാൻ പോണില്ലേ നാളെ? എന്താ ഒരു വിഷമമുണ്ടല്ലോ കൊച്ചിന്, മോണിറ്റൈസ് ആവേണ്ട എന്നൊക്കെ പറയുന്നത്. ഹായ്. അച്ചോ, ഇതാരും വന്നിരിക്കുന്നത്? സുഖമാ? ചുമ്മാണ് ചേച്ചി, ഇപ്പോൾ ലൈവ് ഇടാൻ ഇഷ്ടമില്ല ഇപ്പോൾ. അതെയോ, ലൈവ് ഇടാൻ ഇഷ്ടം ചേ പറ്റുമ്പോഴത്തേക്ക് ചെയ്താൽ മതി. ഹായ് പ്രസു എന്ന് ചോദിക്ക വിളിക്കുന്നുണ്ട്. നമ്മളെ ആരെന്നറിയാമോ? നമ്മൾ ചങ്ക്, കട്ടച്ചങ്ക്, കട്ടച്ചങ്ക് വന്ന് ചങ്ക് ഭയങ്കര ഇതാണ് കേട്ടാ. ചങ്കിന്റെ ലൈവ് അടിപൊളിയാ. അസ്സലാമു അലൈക്കും. അതെ, ഇക്ക അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ട്. നെറ്റില്ല എന്ന് പറയുന്നുണ്ട്. എന്തിനാ നെറ്റില്ലാത്തത്? എന്നെ കാണാൻ പറ്റണില്ല. ഞാനിവിടെ വൈഫൈ ആണ് ഉപയോഗിക്കുന്നത്. തന്നെ നെറ്റില്ല എന്ന് പറയുന്നത്. ആ ശരി, വലൈക്കും അസ്സലാം. ആ അതെ, നമ്മുടെ ചങ്ക് ചെയ്യുന്ന ലൈവൊക്കെ അടിപൊളിയാണ് കേട്ടോ. കട്ട പാചകമായിരിക്കും, പാചകത്തിന്റെ ഇടയിൽ കൂടെ ലൈവ് ചെയ്യുന്നത് സൂപ്പറാട്ടാ. ഇക്കാന്റെ ലൈവ് പോയി മാസങ്ങളായി. ആണാ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോവും, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെന്ന് നിന്നിട്ട് കമന്റൊക്കെ ചെയ്തിട്ട് വരും. ഇക്ക ഇപ്പൊ അടിപൊളി താരമാണ് കേട്ടാ. ലൈവൊക്കെ ഇട്ട് അടിപൊളി താരമായിട്ടുണ്ട്. എന്റെ വൈഫൈ കട്ട് ആണോ? അത് ശരി. ആ, അതുകൊണ്ടാണ് ലൈവ് ഇടാത്തത്. വൈഫൈ കട്ടായി പോയാ? അത് ശരി. ഓ, അതായിരിക്കും ലൈവ് ഇടാത്ത കാരണം. എന്ന് വെച്ചാൽ രാത്രി ലൈവ് ഉണ്ട്, രാവിലെ നേരം വെളുക്കുമ്പോഴത്തേക്ക് ഒരു ലൈവ് ഉണ്ട്. കാരണം ഭക്ഷണം പാചകം ചെയ്ത് ഇപ്പം ഇക്ക മക്കളാ ചങ്കിന്റെ റൂമിലുള്ളവരെല്ലാം നിരത്തി ലൈവ് ഇടാൻ തുടങ്ങി തോന്നണം. കാരണം എന്ന് വെച്ചാൽ ഇവ കൃത്യമായിട്ട് കുറച്ച് സമയം കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്നത്തെ ലൈവില് പറയണായിട്ട് അടുത്ത് അടുത്ത ആള് ലൈവ് തുടങ്ങാറായെന്ന്.
അയ്യോ, ഒരാൾ ലൈവ് ചെയ്യുന്നത് കണ്ട് കണ്ട് മോട്ടിവേഷനായി ഇപ്പൊ ആ റൂമിലുള്ള എല്ലാ പേരും. ഞാൻ പ്രസുവിന്റെ ലൈവ് കിട്ടുന്നില്ല. അതെയോ, പ്രസുവിന്റെ ലൈവ് ഉണ്ട് ഇടയ്ക്ക് വെച്ച്, പക്ഷെ ഇപ്പൊ ഈ കൊച്ചു ലൈവ് ഇടണില്ല, അതാണ് ഞാൻ ചോദിക്കുന്നത്. പക്ഷെ പ്രസുവിന്റെ ലൈവിൽ നമ്മൾ കയറിയാൽ അങ്ങ് ഇരുന്ന് പോകും. കാരണം എന്ന് വെച്ചാല് അടിപൊളിയാണ്. അവനൊരു ഒന്നൊന്നര അനിയൻ കൂട്ടനാണ് കേട്ടോ പ്രസു, അടിപൊളിയാണ്. കാരണം അവന്റെ ലൈവിൽ നമ്മൾ കേട്ട് കേട്ട് അങ്ങനെ ഇരുന്ന് പോകും. നല്ല എന്തോന്ന് നല്ല ഹാപ്പിയാണ് അവന്, പാവം. ഇന്ന് രാവിലെ ലൈവ് കട്ടായി, ലൈവും കട്ടായി. അതെയോ, അത് ശരി. നാട്ടിലേക്കില്ലേ? നാട്ടിലേക്കൊന്നും വരുന്നില്ലേ? അവിടെ തന്നെയാണോ ഇനിയിപ്പം? അവിടെ എങ്ങനെയുണ്ട് ക്ലൈമറ്റ് ഒക്കെ മാറിയെന്ന് പറഞ്ഞിട്ട്? നെറ്റ് പോയി എന്ന് പറയുന്നിട്ട് ആണോ? അത് ശരി, നെറ്റ് പോയല്ലേ. മൊബൈൽ നെറ്റ് ഉണ്ടായി, മൊബൈൽ നെറ്റ്. പക്ഷെ ലൈവ് ചെയ്യാൻ കുറവായിരിക്കും അല്ലേ? നമുക്ക് എത്ര ജി ബി വരെയല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞ് ലൈവ് ചെയ്യാൻ പറ്റില്ല. വൈഫൈ ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റും. വരണം. അതെ അതെ, നാട്ടിലേക്ക് നാട്ടിലേക്ക് നിങ്ങളൊക്കെ നാട്ടിലോട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ നേരെ അങ്ങോട്ടേക്ക്. അയ്യോ, അതൊന്നും ഇവിടെ പറയാൻ പറ്റില്ല, അയ്യോ സോറി. വരണം. നല്ല ക്ലൈമറ്റ്, നല്ല ക്ലൈമറ്റ് ആണല്ലേ പ്രസു. ഞാൻ കാലത്ത് കാലത്ത് ലൈവ് കാണും എന്നും ഇക്കാന്റെ ലൈവ്. ഇപ്പോൾ പോകാൻ പറ്റുന്നില്ല, എണീക്കുമ്പോ വൈകുവായിക്ക്. ഇവന് ഭയങ്കര ഉറക്കമാണെന്ന് തോന്നണ കേട്ടാ. പന്ത്രണ്ട് ഒരു മണി വരെ ഇവൻ കിടന്ന് ഉറങ്ങുമായിരിക്കും. അതാണ് ഇപ്പൊ ലൈവിലോട്ടൊന്നും വരാൻ പറ്റാത്തത്. അതായിരിക്കും ശരി അല്ല പ്രസുവേ? യൂട്യൂബ് എടുക്കാൻ പറ്റില്ല. അതെയോ? ആ, വൈഫൈ ഇല്ലെങ്കിൽ യൂട്യൂബ് എടുക്കാൻ പറ്റില്ലല്ലേ? ആ ശരി, അങ്ങനെയാവാം. അയ്യോ, കഷ്ടമായിപ്പോയല്ല. അത് കുഴപ്പമില്ല, ഒന്ന് രണ്ട് ദിവസമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. കാരണം വെച്ചാൽ ഞാൻ ഇടയ്ക്ക് വെച്ച് കൊ എത്ര ദിവസമായെന്നറിയാമോ ഇങ്ങോട്ട് എന്തിന്ന് യൂട്യൂബിലോട്ട് കയറിയിട്ട്. എനിക്കാണെങ്കിൽ കുറെ നല്ലതായിട്ട് ഗ്രാഫ് നിലയൊക്കെ ഇത്തിരി ഉയർന്നു വന്ന സമയത്താണ് എനിക്ക് ചെയ്യാൻ പറ്റാതെയായി ഒരു മാസത്തോളം കഷ്ടപ്പെട്ടത്. ഇപ്പൊ റിക്കവറായി അങ്ങനെ വരുന്നുണ്ട്, അസുഖമൊക്കെ അങ്ങനെ റിക്കവറായി വരുന്നുണ്ട്. ദൈവത്തിന്റെ ഭാഗ്യം കൊണ്ട് നിങ്ങളെയൊക്കെ പ്രാർത്ഥനകളുള്ളത് കൊണ്ടും അങ്ങനെ എല്ലാം മാറി മറിഞ്ഞൊക്കെ വരുന്നുണ്ട്. പിന്നെ ഭക്ഷണം കഴിച്ചാ ചങ്കേ? നാസർ ചങ്കേ ഭക്ഷണം കഴിച്ചു മോനെ? പ്രസ് കുട്ടാ, ഞാന് ഷോർട്ട് വീഡിയോകൾ കുറെ കണ്ട്, സമയം കിട്ടുമ്പോൾ കയറാം, കമന്റ് ഒക്കെ ചെയ്യും. നല്ല അടിപൊളി. കാരണം വെച്ചാൽ നല്ലൊരു സിനിമയിലൊരു ചാൻസ് കിട്ടിയെങ്കിൽ രക്ഷപ്പെട്ടു പോയേനായിരുന്നു കേട്ടാ. നല്ല അടിപൊളിയാ ചെയ്യുന്നുണ്ട്.
അടിപൊളിയാ ചെയ്യുന്നുണ്ട്. ഭക്ഷണം കഴിച്ചാ ചങ്കേ? ഇക്ക ഞങ്ങളുടെ പ്രാർത്ഥന, ഇക്ക് ഞങ്ങളുടെ പ്രാർത്ഥന ഉണ്ട്. തീർച്ചയായിട്ടും അതറിയാം മോനെ. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവുമെന്നുള്ളത് നല്ല പോലെ എനിക്കറിയാം. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉള്ളത് കൊണ്ടാണ് ഇന്ന് ഇങ്ങനെ എണീറ്റ് ഇങ്ങനെ ഇരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരുപാട് ജീവിതത്തിനോട് മല്ലടിച്ച് മല്ലടിച്ച് നിൽക്കുകയായിരുന്നു ഒരു രണ്ട് മൂന്ന് നാല് മാസം. ഒരുപാട് കഷ്ടപ്പെട്ടു മക്കളെ, ഒരുപാട് കഷ്ടപ്പെട്ടു. കാരണം അതൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് ഒരു വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട് ഇപ്പോഴും. അന്ന് ഓർക്കാനേ ശ്രമിക്കുന്നില്ല. കാരണം ദൈവം നമുക്ക് തരുന്ന ഓരോ അവസരങ്ങളാവും. അതൊക്കെ അഭിനയമാണ് അല്ല, റിയാലിറ്റി ഉണ്ടെന്നറിയാം. റിയാലിറ്റി ഉണ്ട്, അതിൻ്റെ കൂടെ അഭിനയമായിട്ട്. അതുകൊണ്ടാണ് ഒറിജിനൽ ആവുന്നത് അല്ലേ? റിയാലിറ്റി ഉള്ളത് കൊണ്ടാണ് അത് ഒറിജിനലായിട്ട് തോന്നുന്നത്. ആ വീഡിയോസൊക്കെ സൂപ്പറാ കേട്ടാ. എവിടെയെങ്കിലും നല്ല സിനിമയിലൊക്കെ ചാൻസ് കിട്ടുമെന്ന് നോക്കണം. ഈ കൊച്ച് ഈ വീഡിയോസൊക്കെ അയച്ചു കൊടുത്താൽ ചിലപ്പോൾ ചാൻസ് കിട്ടുമെന്ന് തോന്നുന്നു. അപ്പുസേ എന്ന് പറയുന്ന സ്നേഹം തരുന്നുണ്ട്. ഒരുപാട് സന്തോഷം മക്കളെ, ഒരുപാട് സന്തോഷം. പിന്നെ വേറെ എന്താണ്ട്? വേറെ ഇന്ന് എന്ത് കഴിച്ചത് എൻ്റെ കുട്ടി? എന്ത് കഴിച്ചത്? ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ച എന്താണ്? അമ്മയുടെ ലൈവിൽ പോവാറുണ്ടോ മോനെ? അമ്മയുടെ ലൈവ് ഇന്ന് ഇന്നലെ ഏതാണ്ട് ഞാന് രാത്രി ലൈവ് ഇട്ടുകൊണ്ടിരുന്ന സമയത്ത് അമ്മയുടെ ലൈവ് ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പോകാൻ പറ്റിയില്ല. വേറെ ചങ്ക് പോയാ? ചങ്ക് ഓടിയെന്ന് തോന്നുന്നു. ചങ്കിന് നെറ്റില്ലാത്തതുകൊണ്ട് വിഷമമാണെന്ന് തോന്നുന്നു. ചങ്ക് ഓടി. എന്താ നല്ല പാട്ടൊക്കെ പാടുന്നുണ്ട്. കലാഭവൻ മണിയുടെ അടുത്ത ആളാണെന്ന് തോന്നുന്നു. അടിപൊളിയായിട്ട്. അമ്മ ലൈവിൽ പോയ കാലം. നിനക്ക് സങ്കടം ഉണ്ടല്ലോ അപ്പസു. എന്താണ് മോനസേ ഒരു സങ്കടം? എല്ലാ മെസ്സേജ് എല്ലാ കമന്റ്സ് ഒരു വിഷാദം നിറഞ്ഞ കമന്റ്സ്. ഹാപ്പി ആയിട്ടിരിക്കുക പറഞ്ഞല്ല, സന്തോഷത്തോടെ നിൽക്കുക. നമുക്ക് ഒരുപാട് സങ്കടങ്ങൾ തരാൻ ഒരുപാട് പേര് കാണും അപ്പസു. നമ്മള് സങ്കട നമുക്കൊരു വീഴ്ച ഉണ്ടായി കാണാൻ ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കും, മനസ്സിലായോ? നമുക്ക് സങ്കടങ്ങൾ തന്ന് നമ്മളെ വീഴ്ത്തി ഇടാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് കാണും. പക്ഷേ നമ്മൾ അതിലൊന്നും പിടികൊടുക്കാതെ ഉയർന്ന് നിന്ന് കാണിച്ചു കൊടുക്കുന്നതാണ് നമ്മുടെ വിജയം. അതുകൊണ്ട് ഒരിക്കലും സങ്കടപ്പെടരുത്. വിഷമം ഒരിക്കലും നല്ലതല്ല. കാരണം നമുക്ക് വാശിയോടെ മുന്നോട്ട് പോകണം. ഓരോ കാര്യങ്ങൾ നമ്മളായിട്ട് നമുക്ക് നഷ്ടപ്പെട്ട ഓരോ കാര്യങ്ങൾ നമ്മളായിട്ട് വീണ്ടെടുക്കാൻ ശ്രമിക്കണം. അതാണ് ഏറ്റവും വലിയ എയിമായിട്ട് കാണേണ്ടത് കേട്ടോ.
സങ്കടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. നീ ലൈവ് ചെയ്യണം, ലൈവ് ചെയ്യാതിരിക്കരുത്. പറഞ്ഞേട്ടല്ലോ, ലൈവ് ചെയ്യണം, ലൈവ് ചെയ്യണം. പിന്നെ നിന്റെ ചാനൽ അടിപൊളിയാ. അപ്പം പിന്നെ നമ്മളൊന്നും സംഭവം പറഞ്ഞില്ലേ, അതുകൊണ്ട് ഒരു മടി. എന്തെന്നറിയോ, മൊബൈൽ ഹീറ്റായിപ്പോയി, മൊബൈൽ മൊബൈൽ പെട്ടെന്ന് ഓഫായി, ഞാൻ ലൈവ് ചെയ്യില്ല. Hello, hi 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 hi. കട്ടായി പോയതാ അത്, കട്ടായി പോയതാണ് കേട്ടാ. ഹലോ, ആരെങ്കിലും ബസ് പോയായിരുന്നോ? ഞാൻ ലൈവ് ചെയ്യില്ല. ഞാൻ പ്രശ്നോടൊന്നും പറഞ്ഞില്ല, സംഭവം പറഞ്ഞില്ലേ, അതുകൊണ്ടൊരു മടിയും. അതിലൊന്നും കാര്യമില്ല. നമ്മളങ്ങനെ മറ്റുള്ളവരെ നമ്മൾ നോക്കിയിരുന്നിട്ട് കാര്യം, നമ്മൾ നമ്മളെ കാര്യം നോക്കുക, എന്നിട്ട് ലൈവൊക്കെ ചെയ്യുക, നല്ലതായിട്ട് പോവുക. എൻ്റെ മൊബൈൽ പെട്ടെന്ന് ഹീറ്റ് ആവണുണ്ട് കേട്ടാ. ഇപ്പൊ എന്താന്തോ പെട്ടെന്ന് ഹീറ്റ് ആവുന്നുണ്ട്. ഈ ഇതിലൊക്കെ കുറേ വീഡിയോസുകളൊക്കെ കിടക്കുന്ന എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത്, എന്നിട്ടും പെട്ടെന്ന് മൊബൈൽ ഹീറ്റ് ആവുന്നു. മൊബൈൽ ഹീറ്റ് ആവുന്നത് കൊണ്ടാണ് ലൈവ് പെട്ടെന്ന് കട്ടായി പോയത് കേട്ടോ. അപ്പോൾ ഹലോ, പോയാ? ഹലോ, ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? Hi hi hi. നീയാം തണലിനു താഴെ ഞാനടിങ്ങിടാം നിലവുകളായി സ്നേഹമഴ. അതെ, മൊബൈൽ പെട്ടെന്ന് ഹീറ്റ് ചെയ്താണ്.
Hello hi hello hi hi hi. Hello hi hi hi. അപ്പൂസേ, അപ്പു ആവേ, അപ്പു ആവേ. ഹലോ, ആരാണ് പുതിയതായിട്ട് വരുന്ന? ആരെങ്കിലും പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണോ? എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Hello hi.
അപ്പൂസ് വാ വച്ചു, എണീക്കണില്ലേ വാവേ? വാവേ ഹലോ, പ്രസ് പോയാ? പ്രസ് വന്നിട്ട് പോയെന്ന്. ലൈവ് കട്ടായപ്പോഴത്തേക്ക് പ്രസ് പോയെന്ന് തോന്നുന്നു. മൊബൈൽ പെട്ടെന്ന് ചൂടായത് കൊണ്ടാട്ടാ ലൈവ് കട്ടായത്. മൊബൈൽ ചൂടായതുകൊണ്ടാ ലൈവ് കട്ടായത് കേട്ടാ. ഹലോ, പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ആൾക്കാർക്ക് സ്വാഗതം. Hello, hi. Hello hello hi hi. അപ്പൊ കൂട്ടാ.
ആക്കി.